എടുത്തു കൊടുക്കും എന്ന് പറഞ്ഞിട്ട് മറ്റൊന്ന് റിയാക്ട് ചെയ്യും വന്നിട്ട്, അത് ഉറപ്പാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേ ദിൽഷ വന്നിട്ട് ഇതേപോലെ ദിൽഷ എന്തോ ഒരു പ്രൊമോഷൻ ചെയ്തിട്ട് അതിൻ്റെ പൈസ പോയി എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ, നമ്മളാരും കാണാത്തൊരു സ്ത്രീ, നമ്മളാരും അറിയാത്ത ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ പൈസ പോയി നമ്മുടെ എല്ലാവരുടെയും സുഹൃത്തായ ഒരുത്തനത് അയച്ചു കൊടുക്കുകയും ചെയ്തു. ആ അയച്ചു കൊടുത്ത ആളെല്ലാം നിങ്ങൾക്കറിയാം. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു, Helen of Sparta ൻ്റെ വീഡിയോ ആണ്. അതിൻ്റെ അകത്ത് പിന്നെ ഹെലൻ ഹെഡിങ് കൊടുത്തിരിക്കുന്നത് പിന്നെ എല്ലാവരും ചേർന്ന് ചതിച്ചു ചങ്ങാതിയാണത്രേ എന്നൊക്കെ പറഞ്ഞിട്ട്, ആ ചിലരൊക്കെ ചേർന്ന് ചതിച്ചു ചങ്ങാതിയാണത്രേ എന്നുള്ള ഒരു ഹെഡിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. സംഭവം എന്താണെന്ന് പിന്നെ എല്ലാവർക്കും കത്തിയിട്ടുണ്ട്, എനിക്കും കത്തി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഇടയിലൊരു കമൻറ്റ് കണ്ടുവേ. ആ കമൻറ്റ് ഇങ്ങനെയാണ്: താൻ മറ്റുള്ളവർക്ക് ഇൻസ്പിറേഷൻ ആകുന്ന രീതിയിൽ വലിയ അച്ചീവ്മെൻ്റ് ഒന്നും നേടിയിട്ടില്ല, എങ്കിലും വളരെ ബോൾഡായി പ്രതികരിക്കുന്നത് കൊണ്ട് ഇഷ്ടപ്പെട്ടിരുന്നു. പലരും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷെ കുറച്ചു നാളായി താങ്കൾ വെറും ഒരു മോഡേൺ പരദൂഷണക്കാരിയായി മാത്രം മാറ്റപ്പെട്ടു എന്ന് ഒരു കമൻ്റ് ഉണ്ട്. അതിന് കുറച്ചും കൂടി എഴുതിയിട്ടുണ്ട് കേട്ടോ, പക്ഷേ അതൊന്നും ഞാൻ അംഗീകരിക്കുന്നില്ല. ഈ പരദൂഷണക്കാരിയും ഞാൻ അംഗീകരിക്കുന്നില്ല. പക്ഷേ ഒരു എന്താ പറയേണ്ടത്, ആരുടെയൊക്കെയോ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് വീഡിയോ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്വന്തം അഭിപ്രായങ്ങൾ അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അഭിപ്രായം മാറ്റുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി എൻ്റെ തോന്നലാണെങ്കിൽ ക്ഷമിച്ചു കള, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞ ഒരു പിന്നെ ഇത് പരസ്യം ഇട്ടിനല്ലോ, ആ പരസ്യത്തിൽ ഇനിയിപ്പം നാളെ വരാൻ പോകുന്നത് ഇങ്ങനെയുള്ളൊരു സംഭവമായിരിക്കാം. അതായത് ഏതെങ്കിലും ഒരു ടീം നാളെ ഇനി വന്ന് പറയും എൻ്റെ പൈസ പോയിട്ടുണ്ട്, ഹെലൻ അത് തിരിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരുത്തൻ ഇങ്ങനെ വോയിസ് നോട്ട് വിടും, അതായത് വോയിസ് വിടും, അത് ഉറപ്പാണ്. അതായത് സ്വന്തം വോയിസ് ഉണ്ടാക്കാൻ ഇന്ന് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. ആണുങ്ങളെ വോയിസും ഉണ്ടാക്കാം, പെണ്ണുങ്ങളെ വോയിസും ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇനി പിന്നെ മറ്റന്നാൾ വേറെ ഒരുത്തൻ വന്നിട്ട് അത് റിയാക്ട് ചെയ്യും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെലൻ പൈസ കൊടുത്തില്ലെങ്കിൽ ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കും എന്ന് പറഞ്ഞിട്ട് മറ്റൊന്ന് റിയാക്ട് ചെയ്യും വന്നിട്ട്, അത് ഉറപ്പാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേ ദിൽഷ വന്നിട്ട് ഇതേപോലെ ദിൽഷ എന്തോ ഒരു പ്രൊമോഷൻ ചെയ്തിട്ട് അതിൻ്റെ പൈസ പോയി എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ, നമ്മളാരും കാണാത്തൊരു സ്ത്രീ, നമ്മളാരും അറിയാത്ത ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ പൈസ പോയി നമ്മുടെ എല്ലാവരുടെയും സുഹൃത്തായ ഒരുത്തനത് അയച്ചു കൊടുക്കുകയും ചെയ്തു. ആ അയച്ചു കൊടുത്ത ആളെല്ലാം നിങ്ങൾക്കറിയാം. അപ്പോൾ അയച്ചു കൊടുത്തു എന്ന് അയാൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ സ്ത്രീ എവിടുന്ന് വന്നു, ആ അയച്ചു കൊടുത്ത ആൾ എവിടുന്ന് വന്നു എന്നൊന്നും നമുക്ക് ആർക്കും അറിയില്ല, ഒരു തെളിവുമില്ല. അതായത് വെറുതെയെങ്കിലും കുറേ പൈസ ഒരു 10-25,000 രൂപ അയച്ചു കൊടുക്കുക, എന്താ വെച്ചാൽ ഇങ്ങനെ ചൊറിയല്ലേ നമുക്ക് വെറുതെ പൈസ അയച്ചു കൊടുക്കാൻ. എടോ ഇതൊക്കെ ഡ്രാമയാണ്, ജനങ്ങളുടെ കണ്ണിൽ മുളക് പൊടിയിടാനുള്ള ഒരു ഡ്രാമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ വേറൊരു തേങ്ങാക്കൊലിയും നടന്നിട്ടില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ദിൽഷ പറ്റിച്ച പൈസക്ക് ഈ ആൾ പൈസ കൊടുക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതൊക്കെ വെറും ഡ്രാമയാണ്. ഇനിയിപ്പം നാളെ ഹെലൻ്റെ പേരിലും ഇത് തന്നെ വരും. വന്നു കഴിഞ്ഞാൽ അതിശയിക്കാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, നിങ്ങൾ നാളെ ഇനി ഇങ്ങനെയുള്ള വോയിസ് നോട്ടങ്ങാറ്റം വന്നു കഴിഞ്ഞാൽ പൈസ അയച്ചു കൊടുത്തേക്കരുത്. അതുപോലെ പൈസ ഞാൻ അയച്ചു തരാം എന്നൊന്നും പറഞ്ഞേക്കരുത്. കാരണം ഇതല്ല, ഇതിലും വലിയൊരു പണികളാണ് വരാൻ പോകുന്നത്.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ ഫ്രണ്ട്ഷിപ്പൊന്നുമില്ല. അതായത് യൂട്യൂബിലെല്ലാം പറഞ്ഞാൽ ഹായ് ബൈ മാത്രമാണ്. അതായത് യൂട്യൂബ് പിന്നെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കൈ അകലത്തിൽ വെക്കണമെന്ന് ഞാൻ പറയില്ല, ഒരു കിലോമീറ്റർ അകലത്തിൽ വെക്കണമെന്നേ ഞാൻ പറയുള്ളൂ. അതായത് യൂട്യൂബ് ഫ്രണ്ട്ഷിപ്പ് അതാണ്, ഒരു കിലോമീറ്റർ അകലത്തിൽ വെക്കണം. അതായത് അവരുടെ ആ ഒരു സാന്നിധ്യം പോലും പാടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റൂല. അതായത് യൂട്യൂബിൽ എന്ന് പറഞ്ഞാൽ ഓൻ്റെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ ഓൻ പറയുന്ന പോലെ കേൾക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്കൊരു രസം കേൾക്കണം, ഞാൻ ഇതുവരെ പറയാത്തൊരു കാര്യമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതായത് ഈ റോബിൻ്റെ വീഡിയോ ചെയ്യുന്ന കാലത്ത് റോബിൻ്റെ വീഡിയോ ചെയ്യുന്ന ഒരു സ്ത്രീയെ ജയിലിലാക്കാൻ നോക്കിയിട്ടുണ്ട് കുറേ മാന്യന്മാർ ചേർന്നിട്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് ഒരു സ്ത്രീയെ ജയിലിലാക്കാൻ വേണ്ടിയിട്ട് ആ സ്ത്രീ പിന്നെ റോബിൻ്റെ വീഡിയോയിൽ എന്തോ ഒരാളെ പറ്റിയിട്ട് എന്തോ പറഞ്ഞു. ആ പറഞ്ഞ ആളോട് ഈ സ്ത്രീ പോയിട്ട് മാപ്പും ചോദിച്ചു. മാപ്പ് ചോദിച്ചതിന് ശേഷം ഈ മാപ്പ് ചോദിച്ച് അവരെ വിളിച്ചു പറയാം, മാപ്പ് കൊടുക്കരുത്, മാപ്പ് കൊടുക്കരുത്, അതിനെതിരെ കേസിന് പോകണം, പൈസ എത്ര വേണമെങ്കിൽ നമ്മൾ തരാം, കേസിന് പോകണം. അതായത് കേസിന് പോയിട്ട് ആ സ്ത്രീയെ പാഠം പഠിപ്പിക്കണം, അവരെ എങ്ങനെയെങ്കിലും നമുക്ക് ഉള്ളിലാക്കണം. ആലോചിച്ച് നോക്കണം. എല്ലാവന്മാരും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണ്. എല്ലാവരുടെയും വായിൽ നിന്നും പലതും വീണു പോകും. അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോളജിയും ചെയ്യാറുണ്ട്. പക്ഷേ അപ്പോളജി ചെയ്യരുത്, അത് അവരോടുള്ള ദേഷ്യം കൊണ്ടാണ്. അതായത് എന്തുകൊണ്ടാണ് അവരോട് ദേഷ്യം? അവരിവർ പറയുന്നത് പോലെ കേൾക്കുന്നില്ല, ആ സ്ത്രീ ഇവർ പറയുന്നത് പോലെ വീഡിയോ ഇടുന്നില്ല, ആ സ്ത്രീ അവരുടെ വീഡിയോ ആണ് ഇടുന്നത്. അല്ലാതെ ഇവർ പറയും ഇങ്ങനെ പറയണം, അതങ്ങനെ പറയണം, അതിങ്ങനെ പറയണമെന്ന്. ഒരിക്കലും അതിന് പിന്നെ പോകാതുകൊണ്ട് മാത്രം അവരെ ടാർഗറ്റ് ചെയ്തിട്ട് ജയിലിലിടാൻ നോക്കി. അങ്ങനെയുള്ള പരനാറികളുണ്ട് നമ്മളെ യൂട്യൂബേഴ്സിൽ. മനസ്സിലാക്കണം നിങ്ങൾ. നമ്മളീ കാണുന്നതൊന്നല്ല ഇവന്മാരുടെ ഒന്നും സ്വഭാവം. കുറേ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തേനേ പാലേന്നല്ലേ. എൻ്റെ അഭിപ്രായം ഈ നക്കികളെ ഒരുത്തൻ്റെയും വീഡിയോ കാണരുത് എന്നാണ് ഞാൻ പറയുന്നത്. സമൂഹത്തിനോട് എന്തെങ്കിലും ഒരു പ്രതിബദ്ധത ഇവന്മാർക്കുണ്ടോ? എന്തെങ്കിലും ഒരു സഹായം ചെയ്യുന്നുണ്ടോ ഇവന്മാർ? എന്തെങ്കിലും 10 പൈസ ഇവന്മാർ ആർക്കെങ്കിലും സഹായം ചെയ്യാറുണ്ടോ? ഒരാൾക്ക് പോലും ചെയ്യില്ല. എന്തുകൊണ്ട് ചെയ്യില്ല? എല്ലാ പൈസയും തൻ്റെ പോക്കറ്റിൽ തനിക്ക് ഞണ്ണാൻ മാത്രം, അല്ലാതെ വേറെ ഒരുത്തനും ചെയ്യില്ല അവിടുന്ന്. മനസ്സിലാക്കണം നിങ്ങൾ, ഒരുത്തനും ചെയ്യില്ല. ഇവിടെ എന്തൊക്കെ സംഭവങ്ങൾ വന്നു, ഏതെങ്കിലും ഒരുത്തൻ അനങ്ങിയിട്ടുണ്ടോ? അനങ്ങൂല. കാരണം എന്താ വെച്ചാൽ അനങ്ങുന്ന അവന്മാർ ഇവന്മാർ എന്ത് ചെയ്യും? അവിടുന്ന് ചാടി പിടിക്കും അവിടുന്ന്. അതാണ്. അതായത് ഇപ്പോൾ നമ്മളെ വയനാട്ടിൽ ദുരന്തഭൂമിയാണ്. ഈ ദുരന്തഭൂമിയിലേക്ക് ചിലപ്പോൾ നാളെ ഒരാളൊരു 10 ബിസ്ക്കറ്റ് പാക്കറ്റും കൊണ്ട് പോകുന്നെന്ന് വിചാരിച്ചോ. ആ 10 ബിസ്ക്കറ്റ് പാക്കറ്റും കൊണ്ട് പോകുന്നവൻ ഇവന്മാരില്ലേ, അവിടുന്ന് തേച്ച് ഒട്ടിച്ച് മടക്കി ചുറ്റി വളച്ചിട്ട് എറിയും ഇങ്ങനെ കിടന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൻ ഫേമസ് ആകാൻ പോയതാന്ന് പറയും. അതാണ്, ഓൻ ഫേമസ് ആകാൻ പോയതാണ്, ഓൻ ദുരന്തഭൂമിയിൽ പോയത് സഹായിക്കാനല്ല, ഫേമസ് ആകാൻ പോയതാന്ന് പറയും. അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ യൂട്യൂബേഴ്സ്. അതുകൊണ്ട് തന്നെ ഈ സഹോദരിയോട് എനിക്ക് പറയാനുള്ളത്, അവനവൻ്റെ കാര്യം നോക്കി നിൽക്കുക. അല്ലാതെ യൂട്യൂബേഴ്സിനെ ഫ്രണ്ട്ഷിപ്പ് ആക്കിയിട്ട് ഈ ഇക്ക ഈ ബുക്കാമ എന്നെല്ലാം പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അവന്മാരുടെ മനസ്സിൽ വേറെയാണ്.
അതായത് അവന്മാരുടെ മനസ്സിൽ വേറെ ചിന്താഗതിയാണ്, അല്ലാതെ അവന്മാരുടെ മനസ്സിലൊരു സഹോദര സ്നേഹമോ സഹോദരി സ്നേഹമോ ഒന്നുമല്ല. എല്ലാവന്റെ മനസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ, ഒരാളെ പിന്നെ ഇതായി കഴിഞ്ഞാൽ അവർ പറയേണ്ട കാര്യങ്ങൾ അവരും അറിയും. അങ്ങനെയുള്ള ടീമുകളാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങളെ ആരെങ്കിലും താങ്ങി നിർത്തുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സബിനെ കണ്ടിട്ട് നിങ്ങളെ റീച്ച് കണ്ടിട്ടുമാണ്. അല്ലാതെ ഈ പിന്നെ ആര് താങ്ങി നിർത്തുന്നത്? ഇപ്പോൾ ഒരു 1000 സബുള്ള ഒരാളാന്ന് ധന്യ രാജേഷെങ്കിൽ ആരും കാണൂല. ഇത്രയും സബും കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് എല്ലാവരും താങ്ങി നിർത്തും. എന്തുകൊണ്ടാ? അവർക്ക് അതിനുള്ള ഗുണങ്ങളുണ്ട്, അതിനു വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലും കൂടുതൽ സബുള്ള ആളെ കണ്ടു കഴിഞ്ഞാൽ അവരങ്ങോട്ട് പോകും. അത് അവരുടെ ഒരു സ്വഭാവമാണ്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല ഈ ജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഈ ഒരു യൂട്യൂബേഴ്സിനെയും ആശ്രയിക്കാതെ അവനവന്റെ കാര്യം നോക്കി ജീവിക്കുക, അവനവന്റെ കാര്യം മാത്രം നോക്കുക. എന്തിന് മറ്റുള്ളവർ നോക്കുന്നത്? വേറെ പണിയില്ലേ ഇടുന്നത്? ഇവിടെ ചതിയുമില്ല, വഞ്ചനയില്ല, ഒന്നുമില്ല. എല്ലാവരും വേണ്ട റീച്ച് മാത്രമാണ്, എല്ലാവരും വേണ്ട റീച്ചാണ്. അല്ലാതെ ഇവിടെ ചതി, വഞ്ചന, മറ്റേ ഈ മാങ്ങാത്തൊലി ഒന്നുമില്ല. അതാണ് നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, ഒന്നും പറയാനില്ല അല്ലേ? എല്ലാം പറഞ്ഞു കഴിഞ്ഞു ഒന്ന് ഇത്രയേ ഉള്ളൂ പറയാനായിരുന്നു. അപ്പോൾ ഹെലൻ എന്ത് വേണമെന്ന് വെച്ചാൽ പഴയ കാര്യങ്ങൾ പോലെ തന്നെ പഴയ പോലെ റിയാക്ട് ചെയ്യുക. പഴയ വീഡിയോസൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല റിയാക്ടിങ് അതാണ്. പിന്നീടെന്ന് പറഞ്ഞത് ആരെയൊക്കെയോ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്, ആർക്കോ വേണ്ടിയിട്ട്, ആരോ എന്തെങ്കിലും വിഷമിച്ചാലോ എന്ന് കരുതിയിട്ട്. കാരണം ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, അയ്യോ എന്റെ ഫ്രണ്ട്ഷിപ്പ് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയം നല്ല രീതിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ചം പറഞ്ഞം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.